ഇതിൽ മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് മീറ്ററാണ് ഇതിന് ഉയരം വരുന്നത്. അറുപത്തയ്യായിരം ചതുരശ്ര മീറ്ററാണ് ഇതിന്റെ വിസ്തൃതി. പഴയ കെട്ടിടത്തെക്കാളും പുതിയ കെട്ടിടമാണ് ഏറ്റവും നല്ലത്. കാരണം പഴയ കെട്ടിടം ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്തുമായിരുന്നു. കാരണം മെറ്റീരിയൽസും ഇതിനാണ് നല്ലത്. പിന്നീട് വരുമ്പോൾ രാജ്യസഭയും ലോക്സഭയും. ലോക്സഭയിലേക്ക് എണ്ണൂറ്റി എൺപത്തെട്ട് സീറ്റുകളാണ് ആകെയുള്ളത്. മയൂര ലോക്സഭ എന്നാണ് അത് അറിയപ്പെടുന്നത്. രാജ്യസഭയിലേക്ക് വരുമ്പോൾ മുന്നൂറ്റി അമ്പത്തിനാല് സീറ്റുകളാണുള്ളത്. ഇതിനെ പത്മരാജ്യസഭ എന്നും അറിയപ്പെടുന്നു. പിന്നെ
മൊത്തത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് സീറ്റാണ് ഉള്ളത്. ഇതിനകത്താണെങ്കിൽ മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് പോയിൻറ്റ് ആറാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. പിന്നെ ഇതിലാണെങ്കിൽ എം പിമാർക്കാണെങ്കിൽ പ്രത്യേക റൂമുകളും സജ്ജീകരിച്ച് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഹാള് പഴയ പാർലമെൻറ്റിൽ ഇല്ല, ഇതിന് പുതിയ സെൻട്രൽ ഹാളുണ്ട്. പിന്നെ നമ്മുടെ പാർലമെൻറ്റിൽ drinking area, dining area, library മുതലായ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്.
മൂന്ന് പ്രധാന വാതിലാണ് ഇതിനുള്ളത്. ഗുഹാൻദ്വാർ, ശക്തിദ്വാർ, കർമാദ്വാർ. കർമ്മ മുമ്പിലത്തെ വാതിലായ ഗുഹാൻദ്വാറിൽ കൂടെ നമ്മുടെ രാഷ്ട്രപതി, എം രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, വി I Ps എന്നിവരാണ് വരുന്നത്. ശക്തിദ്വാറിൽ കൂടെ ഭിന്നശേഷിക്കാർ, വികലാംഗർ എന്നിവരാണ് വരുന്നത്. പിന്നീട് മൂന്നാമത്തെ വാതിലായ കർമാദ്വാറിൽ കൂടെ സാധാരണ ജനങ്ങൾ, പിന്നീട് നമ്മുടെ എം പി, മന്ത്രിമാർ എന്നിവരാണ് ഇത് ഇതുവഴി വരുന്നത്. പിന്നീട് നമ്മുടെ പാർലമെന്റിന്റെ മുകളിലായി നമ്മുടെ അശോക സ്തംഭവും പിന്നീട് നമ്മുടെ ദേശീയ പതാകയും സ്ഥാപിച്ചിട്ടുണ്ട്. സത്യമേവ ജയതേ എന്നും അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അശോക മൂന്ന് അശോക ചക്രങ്ങളാണ് ഈ മൂന്ന് വാതിലിനുമായി ഉള്ളത്. പിന്നീട് ഇതിന് പ്രധാന പൂന്തോട്ടങ്ങളും നാല് നിലകളാണ് ഇതിനുള്ളത്. പ്രധാനമായും പൂന്തോട്ടങ്ങളാണ് ഇതിന് പ്രത്യേകത. വിശാലമായ പാർക്കിംഗ് ഏരിയയും ഇതിലുണ്ട്. എപ്പോൾ വേണമെങ്കിലും ലൈബ്രറി വായിക്കാനുള്ള സൗകര്യവും. നാല് നിലകളാണ് ഇതിന് മുഴുവനായി ഉള്ളത്. ഫൈവ് സ്റ്റാർ പ്ലാറ്റിനം റേറ്റഡ് ആണ് ഇത്. പഞ്ചവത്സര ഹോട്ടലുകളുടെ കൂട്ടാണ് ഇതിന്റെ നിർമ്മിതി വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയാണ് ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് ഇതിന്റെ നിർമ്മാണ തുക വരുന്നത്.
ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ഇരുപത്തെട്ട് മെയ്യിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് എഴുപത്തെട്ട് സാധ്യത ദിനത്തോടനുബന്ധിച്ചായിരുന്നു ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.